ശ്രീ NK ദേശം സാറിന്റെ മലമാതന്മാർ എന്ന കവിത.
നന്നായി ആലപിക്കട്ടോ. ആശംസ.
Thank you. കരൾ നൊന്തു കേഴുവിൻ സഹചരേ, തോഴരേ, കവികളെ, സൗന്ദര്യ കാമുകരേ, തകരാത്ത ചിത്തമേതുള്ളു നാടിൻ പുരോഗതിയാം ഗതികേടു കണ്ടു നിൽക്കേ, അറിയാതെ മാറുന്നു നാടിൻ മുഖച്ഛായ, മറയുന്നു പണ്ടു നാം കണ്ടതിൽ അനുരാഗലോലനായി വിരഹാർത്തനായി യക്ഷലലയുന്ന രാമഗിരി തടങ്ങൾ, അളകയ്ക്കു നീളും വളഞ്ഞ വഴികളിൽ തെളിയുന്ന വാദ്ഭുത കൗതുകങ്ങൾ, മുനിരചിത രാമായണാമൃതാലാപന മുഖരതമസാധീരകാനനങ്ങൾ, ചമതയും നെയ്യുമെരിയുമ്പോൾ വലം പെരിപ്പുകവല്ലി പൂക്കും തപോവനങ്ങൾ, ഹരിണശാപങ്ങളെ നക്കിത്തുടച്ചു പെൺപുലികൾ യൂട്ടുമുടജാങ്കണങ്ങൾ, കളമുരളികാരവം കാതോർത്തു കാലികൾ ഇളവേൽക്കുമുച്ചത്തണൽ പുറങ്ങൾ, തളരുന്ന പാന്തർക്കു കുളിനീർക്കുളങ്ങളായി തണലായി തഴച്ച തരുനിരകൾ, ഇവയൊക്കെ മായും വിദൂര വിധുര സ്മൃതികൾ കവി നിനവു കാണും പഴം കിനാക്കൾ. എവിടെയാ പഴയ തറവാട് മുനിനാട്? നാം എവിടെ? നരകത്തിലോ നമ്മളിപ്പോൾ?
ഹരിതവിപിനങ്ങൾ വെന്തടിയുന്നു ദുരയാകുമെരിതീയിൽ നാൾക്കുനാൾ. അവിടെയെല്ലാം ഇടതൂർന്നു പെരുകുന്ന കോൺക്രീറ്റെടുപ്പുകൾ ചുടലക്കുഴിക്കുട കല്ലുകൾ പോൽ. വിളഭൂമി മാറുന്നു മരുഭൂമിയായി രാസവളമേകുവോർ താൻ വിഷം വിതയ്ക്കേ. കെടുനീരൊലിക്കും അഴുക്കുചാൽ മാത്രമായി പെരിയാറും പേരാറും ചാലിയാറും വിളരുന്ന ഭാരത ഹൃദയലാവണ്യമായി വിലസുന്നു താജിൻ വിചിത്രശില്പം. വിഷകലുഷിതം പഞ്ചഭൂതം മലീമസം വിപണികളിൽ അന്നപാനൗഷധങ്ങൾ. ഇവിടെ അറിവീല കിടാങ്ങൾ, ഇവിടെ അറിവീല കിടാങ്ങൾ വിടരും മുല്ല മലരൊളി നിലാവിന്റെ മന്ദഹാസം. പുതുപുസ്തകത്താളിലൊളിവിൽ തപം ചെയ്യുമൊരു മയിൽ പീലി തൻ സ്വപ്നലോകം. നവനവാലങ്കാരനാദവർണാഞ്ചിതം ഋതുകന്യമാർ തൻ വിലാസലാസ്യം. കളിയൊച്ച വേർപ്പിൽ തഴച്ച നെൽപച്ച കൊച്ചലകളുടെ ഇലകളുടെ മർമ്മരങ്ങൾ. ഇവിടെ അറിവീല കിടാങ്ങൾ. പിറവിയിൽ നരയ്ക്കുന്നു പിഞ്ചിൽ പുഴുക്കുന്നു കിഴവരായി പാവം കിടാങ്ങൾ പോലും. അക്കിടുവറ്റാത്ത സുരഭിയെ വത്സല പ്രകൃതിയെ വന്ദ്യവസുന്ദരയെ മുലനഞ്ഞു പൂശിയ പൂതനയാക്കി നാം തലമുറകൾക്കിതേ നേടി നമ്മൾ. ദുരമൂത്ത ദേവാസുരന്മാർ കലക്കുന്ന നരജീവിത പാൽക്കടൽ കരയിൽ അവതീർണനാമൊരു കൃപാർദ്രൻ മഹാരുദ്രൻ. അവതീർണനാമോ കൃപാർദ്രൻ മഹാരുദ്രൻ അവനിയെ മുടിക്കും വിഷം വിഴുങ്ങാൻ. നലമറ്റ നെറികെട്ട വകതിരിവു തീണ്ടാത്ത മലമാത്തന്മാരാം നമുക്കിടയിൽ മലയിൽ വിതയ്ക്കുവാൻ മടിയിൽ കരുതിയ പല പൂമരങ്ങൾ തൻ വിത്തുമേന്തി അവതരിക്കുന്നതെന്നാരണ്യകാമുകൻ യുഗളപ്രസാദൻ യുഗപ്രഭാവൻ. അവതരിക്കുന്നതെന്ന് ആരണ്യകാമുകൻ യുഗളപ്രസാദൻ യുഗപ്രഭാവൻ.